എല്ലാ കൂട്ടുകാർക്കും wayanad touch ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ december queen അല്ലെങ്കിൽ December lady, ക്രിസ്മസ് ലേഡി എന്നൊക്കെ പേരുള്ള ഈ ഒരു മഞ്ഞ് പൊതിഞ്ഞതുപോലെയുള്ള ചെടീൻ്റെ വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഓർഡറൊക്കെ വന്നു, കുറേ പേർക്കൊക്കെ അയച്ചു, ഇനിയും കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട് കേട്ടോ, മൊത്തമായിട്ട് അയച്ച് തീർന്നിട്ടില്ല. അപ്പോൾ ഇതാണ് December lady. ഞാൻ ഒന്നുകൂടെ അത് കാണിച്ചു തരാം. ഭയങ്കര ഭംഗിയുള്ള, ശരിക്കും മഞ്ഞ് കൊണ്ട് ഉണ്ടാക്കിയ പൂക്കൾ പോലെ നമുക്ക് തോന്നും. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഒരു വെള്ള, ഒരു സിൽവർ ചേർന്നൊരു വെള്ള കളറിലാണ് ഇതിൻ്റെ ഒരു പൂക്കളുടെ ഒരു കളറ്. പൂക്കളെന്ന് പറഞ്ഞുകൂടാ, പൂക്കളോ ഇലകളോ അല്ല, രണ്ടും കൂടെ ചേർന്നൊരു സാധനമാണ് ഇത്. പോയിൻസെറ്റിൻ്റെ ഒക്കെ പറയുന്ന പോലെ തന്നെ പൂക്കളും അല്ലത് ഇലകളും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു സാധനമാണ് ഈ കളറിൽ ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മീഡിയം സൈസ് തൈകൾ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉണ്ട്. തൈകൾ എന്ന് പറയാൻ പറ്റില്ല, ചെടികൾ തന്നെയാണ്. അന്നൊക്കെ അയച്ചുകൊണ്ടിരുന്ന വലിയ ചെടികളാണ്, നമ്മുടെ ഹൈറ്റിലൊക്കെയുള്ള വലിയ ചെടികളാണ് അയച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ ചെറുത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം സൈസൊക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ ഈ ഒരു വെള്ള കളറ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ പൂക്കൾ, അതായത് ഈ ഒരു വെള്ള കളർ കൊഴിഞ്ഞു പോകും, സാധാരണ ഏതൊരു ചെടിയെയും പോലെ തന്നെ. അപ്പോൾ എന്താവും, ഈ ചെടി വെറും കമ്പ് മാത്രമായിട്ട് നിൽക്കും, പച്ച ഇലകൾ പോലും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അത് കാണുമ്പോൾ ആരും പേടിക്കരുത്. ആ ഒരു അവസ്ഥയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭംഗിയുള്ള രൂപം മാത്രമല്ല ഈ ചെടിക്കുള്ളതെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ആരും പേടിക്കരുത്. നമ്മുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയവരുടെയൊക്കെ ഇപ്പോൾ ഏകദേശം ഈ വെള്ള കളർ കൊഴിഞ്ഞിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താ ഇതുപോലെ ആയിട്ടുണ്ടാകും ഇപ്പോൾ. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കുക. അത് താനെ വളർന്നു വന്നോളും. ചെറിയ പച്ച ഇലകൾ വരും, പിന്നെ ഈ വെള്ള ഇലകളും വെള്ള ഒരു പൂ പോലത്തെ ഇതും കൂടെ വന്ന് ഇതങ്ങ് വീണ്ടും കവറാവും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു മാർച്ച് മാസം വരെയൊക്കെ ഇങ്ങനെ തന്നെ ഈ ഒരു ചെടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഭംഗിയും. അപ്പോൾ ആരും ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ചെടി നശിച്ചു പോയി എന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊന്ന് പ്രത്യേകം പറയണം തോന്നി, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗാർഡനിൽ ഇപ്പോൾ ഉള്ള പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇത് ഈ ഒരു സൈസ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സാപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കുറച്ച് ദിവസം കൂടെ മാത്രമേ നമ്മുടെ ഗാർഡനിലെ വാട്സാപ്പ് ഓർഡർ എടുക്കുള്ളൂ. അത് കഴിഞ്ഞ് വെബ്സൈറ്റ് വരികയാണ്. വെബ്സൈറ്റ് വഴി ആയിരിക്കും കേട്ടോ. wayanad touch garden തന്നെയാണ് വെബ്സൈറ്റിൻ്റെ പേര്. ലോഞ്ച് ചെയ്തിട്ടില്ല, അതിൻ്റെ പണികൾ അവസാന സ്റ്റേജിലെത്തി നിൽക്കുവാണ്. പിന്നെ ഈ ഒരു ചെടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് വയനാട്ടിലൊക്കെ പിടിക്കുള്ളൂ, തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ പിടിക്കുള്ളൂ, ഇതുപോലെ വളരുള്ളൂ എന്നൊക്കെ. പക്ഷെ വെറുതെയാണ് കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഇത് ഈ ഒരു സീസണിലെ എല്ലാ സ്ഥലത്തും ഈ ചെടി ഇങ്ങനെ തന്നെ ഈ ഒരു ഭംഗിയിൽ തന്നെ നിൽക്കും. പിന്നെ നമ്മൾ എങ്ങനെ വളർത്തുന്നു, എങ്ങനെ പരിചരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മുടെ ചെടികൾ തരുന്ന റിസൾട്ട്. എനിക്ക് തോന്നുന്നു വയനാട്ടുകാർ പൊതുവേ എല്ലാ വീടുകളിലും പൂച്ചെടികളുണ്ടാവും. അവർ അതിനുവേണ്ടി ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും കൂടുതൽ പൂക്കൾ. പിന്നെ കാലാവസ്ഥേൻ്റെ ചെറിയൊരു ഇതും കൂടെ ഉണ്ട്. എന്നാൽ പോലും നമ്മൾ എത്ര കരുതൽ കൊടുക്കുന്ന ചെടികൾക്ക് അത്രയ്ക്കും നല്ല പൂക്കളും ഭംഗിയും ചെടികൾ നമുക്ക് തിരിച്ചു തരും. അല്ലാതെ നമ്മൾ വെറുതെ നട്ട് കൊടുത്തതുകൊണ്ട് കാര്യമില്ല. അത് എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെടികളെ സ്നേഹിച്ച് അതിന് വേണ്ടത് ചെയ്തു കൊടുക്കുക. അപ്പോൾ പൂക്കളും ചെടികളൊക്കെ നല്ല റിസൾട്ട് നമുക്ക് തിരിച്ചു തരും. ഈ ഡിസംബർ ലേഡീൻ്റെ കമ്പുകൾക്ക് അധികം കട്ടിയൊന്നും ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടത്. കപ്പയൊക്കെ ഇല്ല, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ അടിയിലാണെങ്കിലും കപ്പ പോലെ കിഴങ്ങുകളുണ്ടാകും. പക്ഷെ കിഴങ്ങെടുത്ത് നടാൻ പറ്റില്ല, നമുക്ക് കമ്പുകൾ വെച്ചിട്ട് തന്നെ ഇത് നട്ട് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ തടി കാണുമ്പം, അതായത് സ്റ്റെം കാണുമ്പം ചിലർക്കൊക്കെ അൺഹെൽത്തി ആയിട്ടൊക്കെ തോന്നും. പക്ഷേ ഇതിൻ്റെ നേച്ചർ അങ്ങനെയാണ്. ഒരുപാട് വണ്ണം വെക്കുന്ന തടിയല്ല ഇതിൻ്റെത്. കുറച്ചൊരു കട്ടിയൊക്കെ കുറഞ്ഞ അങ്ങനത്തെ ഒരു ഇതാണ്. പോയിന്റ് സെറ്റിയൊക്കെ ഇല്ലേ, അതിൻ്റെ ഒരു വർഗ്ഗത്തിൽപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ അത് അത്രയേ ഉണ്ടാവുള്ളൂ ഇതിൻ്റെ കട്ടി. അപ്പോൾ അതൊന്നും കണ്ടിട്ട് ആരും ടെൻഷൻ അടിക്കരുത്. ചിലർ ഓർഡർ ചെയ്ത് ഈ ചെടീൻ്റെ ഒരു ഭംഗി കണ്ട് ഓർഡർ ചെയ്ത് കയ്യിലെത്തുമ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ തോന്നിയേക്കാം, ഇത് അൺഹെൽത്തിയായ ചെടി എനിക്ക് തന്നു. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഇന്നത്തെ ഈ ഒരു ഡിസംബർ ലേഡീൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ പൂക്കളും ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. നമുക്ക് നല്ലൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.